സലാം ചൊല്ലി സ്കൂളിലേക്കിറങ്ങുമ്പോൾ അവന് ഉമ്മച്ചി മുത്തം നൽകാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒന്നായിരുന്നു അത്. പക്ഷേ ഇന്നലെ പരീക്ഷയ്ക്കിറങ്ങുമ്പോൾ മഞ്ചേരി വട്ടപ്പാറയിലെ ജുമാഅത്ത് പള്ളിയിലെ ഒന്നാം നിരയിൽ വെള്ള പുതച്ച് കിടക്കുകയായിരുന്നു ഉമ്മച്ചി. വർഷങ്ങളായി തന്നെ ചേർത്തു പിടിച്ച് മുത്തം നൽകിയ തൻ്റെ ജീവന് അവസാന മുത്തം നൽകിയാണ് അവൻ പത്താം തരം പരീക്ഷ എഴുതാൻ സ്കൂളിൽ പോയത്. മാതാവിൻ്റെ അന്ത്യകർമ്മങ്ങൾക്കിടയിൽ നിന്നാണ് ഷബാബിൻ സദാത്ത് പത്താം തരം പരീക്ഷ എഴുതാൻ സ്കൂളിലേക്ക് പുറപ്പെട്ടത്. മഞ്ചേരി വട്ടപ്പാറ ജുമാഅത്ത് പള്ളിയിൽ ഈ കാഴ്ച കണ്ടു നിന്നവരുടെ കണ്ണ് നിറഞ്ഞു, കണ്ഠമിടറി. പ്രസവത്തെ തുടർന്ന് വ്യാഴാഴ്ച രാത്രിയാണ് മാതാവ് രഹന വിട പറഞ്ഞത്. ഒൻപത് മാസം ഗർഭിണിയായ രഹനയെ വ്യാഴാഴ്ച ഉച്ചക്ക് മഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് കൊണ്ടുപോയിരുന്നു. ആശുപത്രിയിൽ നിന്നും തളർച്ച അനുഭവപ്പെട്ടു. ഉടൻ ഐ സിയുവിൽ പ്രവേശിപ്പിച്ചു. ഉച്ചക്ക് ശസ്ത്രക്രിയയിലൂടെ കുട്ടിയെ പുറത്തെടുത്തു. രഹന പെൺകുഞ്ഞിന് ജന്മം നൽകി. തനിക്കൊരു കുഞ്ഞനുജത്തി പിറന്ന സന്തോഷത്തിലായിരുന്നു ഷബാബിൻ സാദത്ത്. പക്ഷേ ആ സന്തോഷത്തിന് മണിക്കൂറുകളുടെ ആയുസ് മാത്രമാണുണ്ടായിരുന്നത്. വൈകിട്ടാറോടെ ഹൃദയാഘാതം അനുഭവപ്പെട്ട് മാതാവ് മരണപ്പെടുകയായിരുന്നു. ഇന്നലെ രാവിലെ ഒൻപത് മുപ്പതിന് ആയിരുന്നു മാതാവിൻ്റെ ഖബറടക്ക ചടങ്ങുകൾ. ഇതേസമയം പത്താം തരം ഫിസിക്സ് പരീക്ഷയും. പഠിക്കാൻ മിടുക്കനായ ഷബാബിൻ ഉമ്മയുടെ യാത്രയയപ്പ് പൂർണ്ണമാകാതെ പരീക്ഷ എഴുതാനില്ലെന്ന് ഉറപ്പിച്ചു. വാർഡ് കൗൺസിലർ യാഷിഖ് മേച്ചേരിയും Manjeri H M Y H എസിലെ അധ്യാപകരും അവനെ ചേർത്ത് നിർ പരീക്ഷ എഴുതാനുള്ള ആത്മധൈര്യം പകർന്നു. വീട്ടിൽ നിന്ന് ഉമ്മച്ചിയുടെ മയ്യത്തുമായി പള്ളിയിലേക്ക് യാത്രയാകുമ്പോൾ അവൻ്റെ ഉള്ളിൽ രണ്ട് മുഖങ്ങളായിരുന്നു. അന്ത്യയാത്ര പോകുന്ന ഉമ്മച്ചിയും തനിക്ക് കൂട്ടായി ഉമ്മച്ചി സമ്മാനിച്ച കുഞ്ഞനുജത്തിയും. മയ്യത്ത് നിസ്കാരം കഴിഞ്ഞപ്പോഴേക്കും പരീക്ഷയ്ക്കുള്ള സമയമായിരുന്നു. പള്ളിയിലെ മുൻനിരയിൽ ഉമ്മച്ചിയുടെ പൂമുഖത്ത് അവൻ പലതവണ മുത്തം നൽകി. അവസാനമായി സലാം ചൊല്ലി പള്ളിയിൽ നിന്ന് ഹൃദയം നുറങ്ങുന്ന വേദനയോടെ സ്കൂളിലേക്കിറങ്ങി. പരീക്ഷ ഹാളിൽ അവൻ്റെ ഉള്ളം നിറയെ ഉമ്മച്ചിയായിരുന്നു. പരീക്ഷ ഹാളിൽ നിന്ന് അവൻ നേരെ പോയത് ഉമ്മയെ തിരഞ്ഞ് പള്ളിപ്പറമ്പിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അവനെ ചേർത്തു നിർത്തി സ്നേഹം പകർന്ന ഉമ്മച്ചിയാണ് ആ പച്ചമണ്ണിൽ ഉറങ്ങുന്നത്. ഉള്ളം മുഴുവൻ ഉമ്മച്ചിക്കുള്ള പ്രാർത്ഥനയിൽ നനഞ്ഞു. തമ്പുരാൻ്റെ സുവർഗത്തിൽ അവരെ പൊതിയണേ എന്നൊരു പ്രാർത്ഥന, പിന്നെ അവർക്കൊപ്പം തന്നെയും കൂടെ ചേർത്തു വെക്കണേ എന്നും.